നമ്മളവിടുന്ന് കുറച്ചുകൂടി നീങ്ങിയിട്ട് ഈ ഒരു കോട്ടയുടെ അടക്കി വന്നു. ഇതിൻ്റെ പേര് shaniwar wada എന്നാണ്. നമ്മൾ നേരത്തെ അമ്പലം കണ്ടില്ലേ, അതിനപ്പുറത്തൊരു ബിൽഡിങ് കണ്ടില്ലേ, അതിൻ്റെയും തൊട്ടിപ്പുറത്തുള്ളൊരു ബിൽഡിംഗാണ് shaniwar wada. ബാജിറാവ് മസ്താനി മൂവിയിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
നമ്മുടെ ഛത്രപതി ശിവാജി രാജാവിൻ്റെ മഹാരാജാവിൻ്റെ പിന്മുറക്കാരനായിട്ടുള്ളൊരു ചക്രവർത്തി ഉണ്ടായിരുന്നു, ഷാഹു മഹാരാജാവ്. ഈ ഷാഹു മഹാരാജാവിൻ്റെ മന്ത്രി, പ്രധാനമന്ത്രി ആയിരുന്ന ബാജിറാവു ഒന്നാമൻ എന്ന് പറയുന്ന ആള് പണി കഴിപ്പിച്ചതാണ് നമ്മുടെ മഹാരാഷ്ട്രയിലെ പൂനെ നഗരത്തിലുള്ള ഈ shaniwar wada എന്ന് പറയുന്ന കോട്ട. ശനിവാർ എന്ന് പറഞ്ഞാൽ ശനിയാഴ്ചയും വാഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താമസ സ്ഥലം എന്നാണ് അർത്ഥം. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണ് ഈ കോട്ട നിർമ്മിച്ചത്. പിന്നെ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടില് ബ്രിട്ടീഷുകാർ ഇത് കീഴടക്കുകയും പിന്നീട് പതിനെട്ടാം നൂറ്റാണ്ടിൽ തന്നെ ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഒരു കേന്ദ്രമായിട്ട് മാറുകയും ചെയ്തു.
ഓക്കെ, നമ്മളിപ്പോൾ ഒരു ഓട്ടോയിൽ കയറി shaniwar wada കണ്ടിട്ട് നമ്മളിപ്പോൾ ഓട്ടോയിൽ കയറി ഓട്ടോയിൽ കയറിയിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് ഷൂട്ട് ചെയ്ത് കാണിക്കാം ഓരോ സ്ഥലങ്ങൾ. സ്ഥലങ്ങൾ ഇൻ the sense ഇവിടെ തൊട്ടടുത്ത് തന്നെ നമുക്കിപ്പം വണ്ടിയിൽ പോകുമ്പോൾ തന്നെ ഷൂട്ട് ചെയ്യാവുന്ന ഒരു സ്ഥലങ്ങളാണുള്ളത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം ഇവിടെ ഭയങ്കര ട്രാഫിക്കാണ്, ഭയങ്കര കൺജസ്റ്റഡ് ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഓട്ടോ പിടിച്ചിട്ട് നമുക്ക് അതിൽ പോകാമെന്ന്. അപ്പോൾ ഓട്ടോ ചേട്ടൻ പറഞ്ഞു ഞാൻ ആ സ്ഥലങ്ങളൊക്കെ ചുറ്റി കാണിക്കാം, വണ്ടിയിലിരുന്നിട്ട് ഷൂട്ട് ചെയ്താൽ മതിയെന്ന്. അടിപൊളി. അപ്പോൾ പിന്നെ ഞാനത് ആ ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പൊളി പൊളി പൊളി. കണ്ടാ തിരക്ക് കണ്ടാ, എന്താ തിരക്ക്. ഇത് കണ്ട, ഇത് ഇവിടെ ഉള്ളൊരു അമ്പലമാണ്, നോഗ്രഹ ടെമ്പിൾ എന്നാ പറയുന്നത്. കണ്ട, ശ്രീ റാണി മന്ദിർ. ഇവിടുത്തെ നോ ഗ്രഹം എന്ന് പറഞ്ഞാൽ ഒമ്പത് ഗ്രഹങ്ങളുടെ ഒരു അമ്പലം, അതാണ് ഈ കാണുന്നത്. ഈ വഴിയിലാണ്. തിരക്ക് കണ്ടോ, എന്താ തിരക്ക്.
ഇത് കണ്ടോ, വേറെ കസ്ബ ഗണപതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അമ്പലമാണ് ഇത് കണ്ടോ. ഇതല്ല, ഇപ്പൊ കാണിച്ചു തരാം. താ കാണുന്നത് കണ്ടോ.
जो रिस्पेक्टेड गणपति है सामने ये
ഓ ഓക്കെ, കണ്ടോ കസ്ബ ഗണപതി ടെമ്പിൾ. ഇത് കണ്ടോ നാളികേരം കണ്ടോ, പ്രസാദമായിട്ട് കൊടുക്കാൻ വെച്ചിട്ടുള്ള നാളികേരങ്ങൾ കണ്ടോ ഗണപതിക്ക് കണ്ടോ. ഇവിടെ ചെറിയൊരു എന്താ പറയാ നമ്മുടെ ചെറിയ മാർക്കറ്റ് സെറ്റപ്പാണ്. പഴയ സിറ്റിയിലുള്ള കുറച്ച് മാർക്കറ്റ് സെറ്റപ്പുകളാണ് ഈ കാണുന്നത് കണ്ടോ. ഇവിടെ ഫുൾ സൈക്കിൾ ഷോപ്പുകളാണ്, നിറച്ച് സൈക്കിളിന്റെ കടകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ.
साइकिल मार्केट।
ആ ഭയങ്കര കൺജസ്റ്റഡ് ആണ് Pune city, I mean Pune old city. വേണ്ട, എന്ത് തിരക്കാണ് നോക്ക്. ഇവര് നിറയെ വണ്ടികളുണ്ട്, പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ പണിതിട്ടില്ല, അതാണൊരു പ്രശ്നം. അവിടെ നോക്ക്, ഒരു കുപ്പി വളയുടെ കട ഉണ്ടോ? ആ ബിൽഡിങ് നോക്ക്, ആ ബിൽഡിങ് പഴയൊരു ബിൽഡിങ് കണ്ടോ, ഹവേലി, ഹവേലി എന്ന് പറയുന്നത് കണ്ടോ, ഹവേലി. ഓ ഓക്കെ, പശു നിക്കണ നോക്ക്, പഴയൊരു ഹവേലി. എന്ത് പഴയ ബിൽഡിങ്ങുകളാണല്ലോ അവിടെ. നോക്ക്, പഴയ ബിൽഡിങ്ങുകൾ കണ്ടോ മുകളില് ഫുള്ള് ഈ ഹവേലി സെറ്റപ്പിലാ പണിതിട്ടുള്ളത് കണ്ട.
गुरुद्वारा।
ഗുരുദ്വാര, ആ സിഖുകളുടെ ഗുരുദ്വാര ഒരെണ്ണം കഴിഞ്ഞു. ആ ഒരു പഴയ ബിൽഡിങ്. അല്ലൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു മാജിക്ക്. എങ്ങനെ താമസിക്കുന്ന ഇതിനകത്തൊക്കെ. സി ഉണ്ടോ, എത്ര പഴയ ബിൽഡിങ്ങുകളാണ്. അങ്ങോട്ട് ഹാർഡ്വെയർ മാർക്കറ്റാണ് ഫുള്ള്, മറ്റേ ടൂൾസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന കടകളില്ലേ, അതിൻ്റെ ഒരു ഗല്ലി. അങ്ങനെ ഓരോ സാധനങ്ങൾക്കായിട്ട് ഇങ്ങനെ ഓരോ ഗല്ലികൾ തിരിച്ചിരിക്കുക. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി ഗോൾഡ് മാർക്കറ്റ് കണ്ടോ, ഗോൾഡ് വെള്ളി ഒക്കെ ഉണ്ട്. ഓ ആ കെട്ടിടം പൊളിച്ച് അടിപൊളി ഹവേലി സെറ്റപ്പാണ് ഫുള്ള്. ഗോൾഡ് മാർക്കറ്റാണ് ഈ ലൈൻ ഫുള്ള്, ഗോൾഡ് വെള്ളി അതുപോലുള്ള സാധനങ്ങളുടെ കച്ചവടം.
അവിടെ ഒരു ബിൽഡിംഗ് കാണാം, കാക്ക ഹൽവ എന്ന് പറഞ്ഞിട്ട്. അത് വളരെ ഫേമസ് ആണ് പൂനെയിലെ. കണ്ടോ, ഇതാ ഇവിടെ വന്നപ്പോ കണ്ടോ പാത്രങ്ങളുടെ കടകളായി ഫുള്ള്. എന്താ തിരക്ക്, തിരക്ക് കണ്ടോ നിങ്ങള്? കണ്ടോ പാത്രങ്ങളുടെ കടകൾ, സ്റ്റീൽ പാത്രങ്ങൾ ബേസിക്കലി. കണ്ടോ പാത്രങ്ങളുടെ കടകൾ കണ്ടോ എത്ര എണ്ണമാണ്. ഇതാ ഇപ്പൊ ദാ ഫ്രൂട്ട്സിന്റെ മാർക്കറ്റായി കണ്ടോ. ഓ ബിൽഡിംഗ് ക്യാ?
कौन सा ये है ना, ये वही है ना Monday market
ആ ആ Monday market. Okay okay okay. Full fruits കടയാണ് കണ്ടാ.
स्टोर, ये एंट्री है।
Okay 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 okay. ഇതിനുള്ളിൽ കൂടെ കയറിയിട്ട് മൺഡേ മാർക്കറ്റാണിത്. ആ കാണുന്ന ബിൽഡിങ്ങിനകത്തൊക്കെ മാർക്കറ്റ് പരിപാടികളൊക്കെയാണ്. എന്താ ഫ്രൂട്ട്സ് കഴിഞ്ഞു, ഇപ്പം ഇങ്ങനത്തെ സാധനങ്ങളായി, അടുക്കളയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കണ്ടോ. അതിൻ്റെ അകത്തേക്ക് എൻട്രൻസ് കണ്ടോ, അതുപോലെ അഞ്ച് സൈഡിൽ നിന്നുണ്ട്. ഓക്കെ ഓക്കെ, പഴം വെച്ചേക്കണ നോക്ക്. അതിൻ്റെ അകത്ത് കണ്ട ഷുഗർ കെയിൻ്റെ മാർക്കറ്റ് അതിൻ്റെ അകത്തൊക്കെ ഉണ്ട്. അത് നമ്മളിപ്പോൾ അതിനകത്ത് കയറുന്നില്ല. അതിൻ്റെ അകത്ത് ഫുള്ള് മാർക്കറ്റ് സെറ്റപ്പാണ്. ഇതാ കണ്ട, ഇവിടെ വേറെ എൻട്രൻസ് കണ്ട, ഇതും മാർക്കറ്റാണ്. ഇതിൻ്റെ അകത്തേക്ക് ആക്ച്വലി അഞ്ച് സൈഡിൽ കൂടെ കിടക്കാന്നാ പറയുന്നത്. ഇനി വരുന്നത് ബാംബു മാർക്കറ്റ്, മുള വെച്ചിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതിൻ്റെ കച്ചവടം. അപ്പം നമ്മൾ ആക്ച്വലി ഇത്രയും നേരം വന്നത് പൂനെയിലെ one of the main market area കൂടെയാണ്. എല്ലാ ടൈപ്പ് സാധനങ്ങളും വിൽക്കുന്ന മാർക്കറ്റ് ഏരിയ കൂടെ. ജെയിൻ ടെമ്പിളാണിത്. ഇത് കണ്ടോ, മഹാലക്ഷ്മി ടെമ്പിൾ. ഓ ഗോഡ്, അതാണ് മഹാലക്ഷ്മി ടെമ്പിൾ. ഇത് കണ്ടോ, അത് സാരസ് ബാഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാർക്കാണ്. നമ്മുടെ ബാംഗ്ലൂർ കബ്ബൻ പാർക്കില്ലേ, അതുപോലെ ഒരു സെറ്റപ്പ്. നമുക്കൊരു അമ്പലം കാണാം ദൂരെ, അതും ഗണപതിയുടെ അമ്പലമാണ്. അതിനകത്ത് പൂജ നടന്നുകൊണ്ടിരിക്കുക. അത് നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്നറിയില്ല. കണ്ടോ, അതിനകത്ത് പൂജ നടന്നുകൊണ്ടിരിക്കുക. ഇത് ആ പാർക്കിൽ നിന്നുള്ള നമ്മുടെ വ്യൂ ആണ് കണ്ടോ. ഇതാ ഇതാണ് പാർക്ക്. ഈ ഒരു സർക്കിള് ഫുള്ള് തൃശ്ശൂർ റൗണ്ട് പോലെ ഇത് ഫുള്ളൊരു പാർക്കാണ്.
നമ്മൾ നേരത്തെ കണ്ട ആ പാർക്കില്ലേ, ആ പാർക്കിന്റെ സൈഡിലുള്ള ഒരു ഫ്ലീ മാർക്കറ്റ് പോലത്തെ സെറ്റപ്പാണ്. കണ്ടാ ഫുഡ് പരിപാടികളൊക്കെ ഉണ്ട്. ഇവിടെ തായ്ലാൻഡിന്റെ ചെറിയൊരു ചെറിയൊരു കട്ട്, ആ ഓപ്പൺ ഫുഡ് മാർക്കറ്റ്, തായ്ലാൻഡിന്റെ ചെറിയ കട്ടുണ്ട്, രണ്ട് സൈഡിലും ഉണ്ട് ഇത്. ഓക്കെ കണ്ടോ, ഇവിടൊക്കെ ഫുഡ് മാർക്കറ്റാണ്. ഇതുപോലത്തെ പരിപാടിയും ഇവിടെ ഉണ്ട്. മറ്റേ പിള്ളേർക്ക് കളിക്കാനുള്ള സെറ്റപ്പില്ലേ, ഇതാ കണ്ട, ഇതുപോലത്തെ സെറ്റപ്പും ഇവിടെ ഉണ്ട്. ധൂമിലത്തെ പാട്ടൊക്കെ ഉണ്ട്. അവിടെ ഒരു അമ്പലം കാണുന്നുണ്ടോ? ആ ടോപ്പിൽ അവിടെ ആ കാണുന്നത് പാർവതിയുടെ ഒരു അമ്പലമാണ് ആ കാണുന്നത്. ഓക്കെ, ഇപ്പൊ നമ്മുടെ ഓട്ടോ ചേട്ടൻ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് കാണിച്ചു തന്നതാണ്. ഇവിടെ ഛത്രപതി ശിവാജി യൂസ് ചെയ്തിട്ടുള്ള ഓരോ ആയുധങ്ങളുടെയൊക്കെ ശേഖരം ഒരു മ്യൂസിയം പോലെ അതിനകത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, അത് നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പഴയ ഒരു ഹവേലി ടൈപ്പിൽ. നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ അങ്ങനെ ഒരു അമ്പലം കൂടി ഇവിടെ ഉണ്ട്. അതിന്റെ എൻട്രൻസ് ആണ് ഇവിടെ കാണുന്നത്. കണ്ടോ, പാർവതി മന്ദിർ. ഇപ്പുറത്തൊരു ചെറിയ അമ്പലമുണ്ട്, അവിടെ എന്തോ പൂജ നടക്കുന്നുണ്ട്, അതിന്റെ സൗണ്ടാണ് കേൾക്കുന്നത്. എന്നാണ് നമ്മൾ വന്നത്. നമ്മുടെ ഓട്ടോ ചേട്ടൻ്റെ വണ്ടിയാണ് ആയിരിക്കുന്നത് അവിടെ ഉണ്ട് ഓട്ടോ ഇവിടെ. എന്നിട്ട് ഇവിടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്താ ഇവിടെയാണ് ആ അമ്പലം. ഇതാണ് എൻട്രൻസ് ഈ കാണുന്നത്. ഇവിടെ വേറെ ചെറിയൊരു അമ്പലം. Hello, good morning. Sign off ഒന്നും ചെയ്യാൻ പറ്റിയില്ല. സൈൻ ഓഫ് ചെയ്യേണ്ടി വന്നില്ല ആക്ച്വലി. ഞാൻ കിടന്ന് ഉറങ്ങി വന്നിട്ട് ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ രാത്രിയിലത്തെ ആ ഷോർട്സ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഹോട്ടലിൽ വന്ന് കിടന്ന് ഉറങ്ങി. അപ്പോൾ അപ്പം ഇന്ന് രാവിലെ നേരെ ഒരു ക്യാബ് പിടിച്ചിട്ട് നമ്മളിപ്പോൾ മഗർബട്ട എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാ. മഗർബട്ടയിലാണ് മെയിനായിട്ട് ഈ വലിയ വലിയ ടൗൺഷിപ്സ്, I T parks ഒക്കെ ഉള്ളത് ആ ഒരു സൈഡിലാണ് മെയിനായിട്ട്. അപ്പം നമ്മൾ സ്റ്റേ ചെയ്യുന്നത് എയർപോർട്ടിനടുത്ത് തന്നെയുള്ളൊരു ഹോട്ടലിലാണ്. എയർപോർട്ടിൻ്റെ അടുത്തുള്ള സ്ഥലത്തിൻ്റെ പേര് വിമാൻ നഗർ. ഓക്കെ, അപ്പോൾ അവിടെ നിന്നാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ മഗർബട്ട എന്ന് പറഞ്ഞ സ്ഥലം കവർ ചെയ്യും. അവിടെ കവർ ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം നമ്മൾ എവിടേക്കാണ് പോകണമെന്നുള്ളത്. സോ പോണ വഴിയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് പോവാം. ഓക്കെ, ഇതിപ്പോ നമ്മള് കല്യാണി നഗർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. കല്യാൺ നഗറല്ല ബാംഗ്ലൂരത്തെ, ഇത് കല്യാണി നഗർ, അതികൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ഹോട്ടലുണ്ട്, വെസ്റ്റിൻ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. ആ ഒരു ഒരു പാലത്തുമ്പോ നമ്മളിപ്പോ കയറും. അത് കയറുമ്പോ നമുക്ക് കാണാട്ടോ, ഒരു ഷിപ്പിന്റെ ഷേപ്പില് ഒരു ഹോട്ടലാണ്. പോയിക്കോളോ, ഇപ്പൊ വരും. ഷിപ്പിന്റെ ഷേപ്പില്ലേ എന്നെ കാണാൻ. I think അതൊരു ഫോർ സ്റ്റാറോ ഫൈവ് സ്റ്റാറോ ഹോട്ടലാണ് വെസ്റ്റിൻ.
മഗർപെട്ട സിറ്റി എന്ന് പറയുന്നത് പൂനെയിലെ ഒരു വെൽ നോൺ I T ഹബ്ബാണ്. അതിനകത്ത് കുറെ I T പാർക്സും കമേഴ്ഷ്യൽ സ്പേസസും ഉണ്ട്. ഇത് വളരെ വലിയ ഒരു ടൗൺഷിപ്പ് പോലെ പണിതെടുത്തിട്ടുള്ള ഒരു സെറ്റപ്പാണ്. അതിനകത്ത് റെസിഡൻഷ്യലും കമേഴ്ഷ്യലുമായിട്ടുള്ള ഏരിയാസ് ഉണ്ട്. ഇത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നത് Magarpatta township development and construction company എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയാണ്. നാനൂറ് ഏക്കറോളം വിസ്തൃതിയിൽ കിടക്കുന്ന ഈ ഒരു I T ഹബ്ബില് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ റെസിഡൻഷ്യൽ ഏരിയാസും പിന്നെ commercial spaces, hospital, shopping mall, education institutions ഒക്കെ ഉണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ ഇത്രയും സ്ഥലത്ത് ഒരു മുപ്പത് ശതമാനത്തോളം ഏരിയ ഇവര് പച്ചപ്പിനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അതായത് ചെടികളും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല പച്ചപ്പിന് വേണ്ടിയിട്ട് മുപ്പത് ശതമാനത്തോളം ഭാഗം ഇവര് മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഒരു ഇരുപത്തഞ്ച് ഏക്കർ ഈ പാർക്കിന്റെ അകത്ത് ഇവര് വാക്കിങ്ങിനായിട്ടും സൈക്ലിങ്ങിനൊക്കെ ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇവിടുത്തെ ഫൗണ്ടൻസ് കണ്ടോ, വേറെ ലെവലിലാണ് അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പൊ നേരത്തെ കണ്ട ഒരു ഫ്യൂം വരുന്ന പോലെ, പുക വരുന്ന പോലെ ഒരു ഫൗണ്ടൻ. ഇപ്പൊ ഇത് നോക്ക്, ഇപ്പോൾ കണ്ടോ, നമ്മൾ I T park കഴിഞ്ഞിട്ട് ഇതിപ്പം റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് കടന്നു. ഇവിടെയാണ് ഇവര് ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു ഏരിയ. ഈ ലൈൻ ഫുൾ റെസിഡൻഷ്യൽ ഏരിയ ആണ്. അപ്പോൾ ഈ I T പാർക്കിലൊക്കെ വർക്ക് ചെയ്യുന്നവര് ഫാമിലി ആയിട്ടും അല്ലാതെയും ഇവിടെ ഈ ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് താമസിക്കുന്നത്. നമ്മൾ മഗർപട്ടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് ഇത് കണ്ടോ, ഇതൊരു മോളാണ്, സീസൺസ് എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് പുറത്തിറങ്ങി കഴിഞ്ഞാൽ തന്നെ ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു മോളിൻ്റെ അവിടേക്ക് എത്തും. സീസൺസ് മോള് ആണ് ഈ കാണുന്നത്. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ അമനോറ എന്ന് പറഞ്ഞിട്ടൊരു മോളുണ്ട് കണ്ടോ. അപ്പം ഇതാണ് നമ്മൾ വന്ന വഴി. അവിടെ ആണ് നമ്മൾ കണ്ട മറ്റേ മഗർപട്ട ആ ഒരു റെസിഡൻഷ്യൽ ഏരിയയും I T പാർക്കൊക്കെ ഉണ്ടായിരുന്നത്. അത് പുറത്തിറങ്ങിയിട്ട് അമനോറ മോള് വലിയ മോളാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ സീസൺസ് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു മോളുണ്ട്. ഞാൻ അകത്ത് കയറുന്നില്ല, കാരണം മോളിലൊന്നും കാണിക്കാനില്ലല്ലോ. ഇവർക്കുണ്ടല്ലോ ഇവിടെ ഹാപ്പി സ്ട്രീറ്റ് എന്നുള്ളൊരു കൺസെപ്റ്റില് ഓരോ റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് ഓരോ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുക കണ്ടോ. ഈ ഒരു ദിവസം മാത്രം എന്തോ ഒരു പരിപാടി നോക്ക്. നമ്മളിപ്പം ആ റെസിഡൻഷ്യൽ ഏരിയയും പിന്നെ I T പാർക്കൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. ഇത് വഗോലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന റൂട്ടാണ്. അപ്പം അത്രയും ഡെവലപ്ഡ് അല്ല, അണ്ടർ ഡെവലപ്ഡ് ഒരു സ്ഥലമാണ്. ഇതുണ്ടോ, അതൊന്നും അത്ര ഡെവലപ്ഡ് അല്ലാത്ത ഏരിയയാണ്. അതെന്താ സംഭവം എന്ന് വെച്ചാല് പൂനെ സിറ്റിയുടെ ലാസ്റ്റായി. നമ്മളിനിയിപ്പോ ഇവിടുന്ന് you turn എടുത്ത് പോകാനുള്ള പരിപാടിയാണ് തിരിച്ച്. റോഡിന്റെ നടുക്കിൽ കാണുന്ന ഒരു മീഡിയം കണ്ട, അത് ആക്ച്വലി ബസ്സുകൾക്ക് പോകാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതായിരുന്നു. അതായത് ഈ റോട്ടിൽ നമ്മൾ പോകുന്നു, അപ്പുറത്തെ റൈറ്റിൽ വേറെ അവിടേക്കുള്ള വണ്ടികൾ പോകുന്നു, നടുക്കില് ബസ്സിനുള്ള റൂട്ടാണ്. അപ്പൊ ബസ് സ്റ്റോപ്പ് അവർ പണിതിട്ടുണ്ട് കണ്ടോ. അപ്പൊ ആ ഇപ്പൊ ഈ കാണുന്നത് നടുക്കിൽ കാണുന്നത് ബസ് സ്റ്റോപ്പാണ് ആ കാണുന്നത് കണ്ടോ. അതൊക്കെയായിരുന്നു ഇവരുടെ പ്ലാൻ. ബസ്സുകൾ ഈ റൂട്ടിൽ കൂടെ വരും, ബാക്കി വെഹിക്കിൾസ് ഒക്കെ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് പോകും. പക്ഷെ അതൊക്കെ വേസ്റ്റായി, അതൊന്നും ഇപ്പൊ ആരും നോക്കുന്നു പോലുമില്ല. ഇപ്പൊ കണ്ടില്ലേ കാറുകളൊക്കെ ആ വഴി കൂടെ വരുന്നത് കണ്ടോ കണ്ടോ. അപ്പം അതൊക്കെ ഒരു പ്ലാൻ ഇല്ലായ്മയുടെ ഒരു സാധനമാണ് ആ കാണുന്നത്. കണ്ടോ നടുക്കിലെ റോഡ് കണ്ടോ, ആ റോഡ് ബസ്സുകൾക്ക് വേണ്ടി മാത്രം സെറ്റ് ചെയ്തതായിരുന്നു. ബാക്കി വണ്ടികളൊക്കെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് പോവാന്നുള്ള ലെവലിൽ. അപ്പൊ ആൾക്കാർക്ക് യാത്ര ചെയ്യാനായിട്ട് സൗകര്യം കൂടുമല്ലോ, ബസ്സിൽ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് എത്തും എന്നുള്ളൊരു സാധനമായല്ലോ. പക്ഷെ അതൊക്കെ ഫ്ലോപ്പായി. രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് അടിക്കാനായിട്ട് ഇവിടെ അപ് സൗത്ത് എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻ്റ് ഉണ്ട്, സൗത്ത് ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന. അപ്പോൾ അവിടെ നിന്ന് ഇഡ്ഡലിയും ദോശയും കാര്യങ്ങളൊക്കെ കഴിച്ചു, ഒരു ഫിൽട്ടർ കോഫിയൊക്കെ കുടിച്ചിട്ട് നമ്മളിതാ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്.
ഈ കാണുന്നത് പൂനെയിലെ തന്നെ വൺ ഓഫ് the famous ജയിൽസിൽ ഒന്നാണ്. യാർവാഡ സെൻട്രൽ ജയിൽ എന്നാണ് ഇതിന്റെ പേര്. പൂനെയിലെന്നല്ല, ഇന്ത്യയിലെ തന്നെ ഒരു ഫേമസ് ജയിലാണിത്. ഏകദേശം അയ്യായിരത്തോളം പ്രിസണേഴ്സിന് ഇതിനകത്ത് നമുക്ക് താമസിപ്പിക്കാൻ പറ്റും. സഞ്ജയ് ദത്ത് ഈ ജയിലിൽ കിടന്നിട്ടുണ്ട്. അതുകൂടാതെ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു പണ്ട് ഈ ജയിലിൽ കിടന്നിട്ടുണ്ട്.
പിന്നെ ഈ മതിൽ കണ്ടോ, ഈ മതിലിനൊരു പ്രത്യേകത ഉണ്ട്. കലാവിരുതുകൾ ചെയ്ത് കാണുന്നുണ്ടോ, പടമൊക്കെ വരച്ചിട്ടിരിക്കുന്നത്. ഇതിനെ പറയുന്നത് പൂനെ സ്പീക്കിംഗ് വാൾസ് എന്നാണ്. അതിലിടയ്ക്കിടയ്ക്ക് ഈ പടങ്ങൾ മാറ്റി നല്ല വേറെ കണ്ടന്റ് ഉള്ള പടങ്ങൾ അവർ വേറെ വരയ്ക്കും. ഇത് തന്നെ പറയുന്നത് പൂനെ സ്പീക്കിംഗ് വാൾ എന്നാണ്. അതായത് യേർവാഡ ജയിലിലെ ജയിലിന്റെ മതിൽ കണ്ടോ, ഇതുപോലുള്ള പടങ്ങളൊക്കെ വരച്ചിട്ടിരിക്കുന്നുണ്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് അവർ മാറ്റും. ഇത് നമ്മുടെ പൂനെയിലെ എയർഫോഴ്സ് സ്റ്റേഷനാണ് കണ്ടോ. ഈ ഭാഗം, ഈ സ്ഥലങ്ങളൊക്കെ എയർഫോഴ്സിന്റെ ഭാഗമായിട്ട് വരുന്ന സ്ഥലങ്ങളാണ്. ഇത് കണ്ടോ, ഈ മതിലിനപ്പുറവും പിന്നെ ബാക്ക് സൈഡിൽ കണ്ട സ്ഥലങ്ങളൊക്കെ എയർഫോഴ്സിന്റെ ഏരിയയാണ്. കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് സിംബയോസിസ് കോളേജ് പൂനെയിലുള്ളത്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കോളേജാണ്. ഫോറിനേഴ്സൊക്കെ വന്ന് പഠിക്കുന്ന ഒരു കോളേജാണ്. ഇതിൻ്റെ ഹോസ്റ്റലാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതിനപ്പുറത്താണ് കോളേജ് വരുന്നത്. നമ്മളേ അപ്പം ഇന്ന് രാവിലെ ആ ഒരു I T പാർക്കും സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷം ഇപ്പം വന്നിരിക്കണത് അഗാ ഖാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുള്ളിയുടെ, പുള്ളി എന്നൊന്നും പറയാൻ പാടില്ല ശരിക്കും, പുള്ളിയെ അഗാ ഖാൻ എന്ന് പറഞ്ഞൊരു കിങ്ങാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പാലസ് ഉണ്ട് ഇവിടെ പൂനെയിൽ. പൂനെ ഈ പറഞ്ഞ എയർപോർട്ടിൻ്റെ അടുത്തായിട്ടൊരു പാലസ് ഉണ്ട്, aga khan palace എന്ന് പറഞ്ഞിട്ട്. അഗാ ഖാൻ തന്നെയാണോ അതിൻ്റെ രാജാവിൻ്റെ ശരിക്കുള്ള പേര്, അതോ ഇങ്ങനെ തന്നെയാണോ അത് പ്രൊണൗൺസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ആ പാലസ് കാണാൻ വന്നിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇറങ്ങി ആ ഒരു പാലസ് കാണാനുള്ള പോക്കിലാണ്. എൻ്റെ ബാക്കിൽ ഇതാ കാണുന്നതാണ് പാലസ്, അവിടെയാണ് പാലസ് വരുന്നത്. ഞാൻ വേറെ ഷോർട്സ് കാണിക്കാം. ഇത് കണ്ടോ, ഇതാണ് എൻട്രൻസ് വരുന്നത്. ആ കാണുന്നത് മെയിൻ റോഡാണ്. അവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ എയർപോർട്ട് എത്തും. വണ്ടി ഇതാ ഇവിടെ പാർക്ക് ചെയ്യും. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മളിതാ അവിടെ പോകും. ഇവിടെയാണ് നമ്മൾ ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ഇവിടെ നമ്മൾ പൈസ കൊടുക്കണ്ട, ഇവിടെ ഈ സ്കാനറിൽ സ്കാൻ ചെയ്താൽ മതി. സ്കാൻ ചെയ്തിട്ട് ഓൺലൈനിൽ നമുക്ക് U P I I D വഴി പൈസ അടയ്ക്കാം, അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് വഴി പൈസ അടയ്ക്കാം. അടച്ചിട്ട് അകത്ത് കയറാം. ഇരുപത് രൂപ ഒരാൾക്ക്. അകത്ത് കടന്നു നമ്മൾ. കണ്ടോ, അകത്ത് കടക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഗാർഡൻ പരിപാടികളൊക്കെയാണ്, ഗ്രീനറി സംഭവങ്ങളൊക്കെയാണ്. പാലസ് വരുന്നത് റൈറ്റ് സൈഡിലാണ്. കുറച്ചുകൂടെ ഇതാ കാണുന്നതാണ് പാലസ്. ഞാൻ വേറെ ഷോട്ട് എടുക്കാം. ഇതാ കാണുന്നതാണ് നമ്മുടെ പാലസ്, aga khan palace.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടില് നിർമ്മിച്ച ഒരു പാലസാണ് aga khan palace. ഇത് സുൽത്താൻ മുഹമ്മദ് ഷാ അഗാ ഖാൻ the third ആണ് പൂനെയിലെ ഈ ഒരു പാലസ് നിർമ്മിച്ചത്. ഈ ഒരു പാലസിനെ നമ്മുടെ ഭാരതീയ സ്വാതന്ത്ര്യ സമരമായിട്ട് നല്ല ബന്ധമുണ്ട്. അതായത് ഇന്ത്യൻ ഫ്രീഡം മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് മഹാത്മാഗാന്ധി, പിന്നെ കസ്തൂർബ ഗാന്ധി, സരോജിനി നായിഡു എന്നിവരൊക്കെ ഈ ഒരു പാലസിലുള്ള ജയിലിൽ കിടന്നിട്ടുണ്ട്. അതായത് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന്റെ ഭാഗമായിട്ടാണ് മഹാത്മാഗാന്ധിയും പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള കസ്തൂർബ ഗാന്ധി, പിന്നെ മഹാത്മാഗാന്ധിയുടെ സെക്രട്ടറി മഹാദേവ് ദേശായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആളുകൂടെ ഉണ്ടായിരുന്നു. അവര് ഈ ഒരു ജയിലിൽ കിടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഗാന്ധിജിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മ്യൂസിയം തന്നെ ഈ ഒരു പാലസിന്റെ അകത്ത് അവര് ഇട്ടിട്ടുണ്ട്.
ടോപ്പിലൊക്കെ കണ്ടോ, ടോപ്പിൽ വുഡൻ ഫിനിഷാണ് ഫുള്ള് കാണിച്ചിട്ടുള്ളത് കണ്ടോ. പിന്നെ താഴേക്ക് വരുമ്പം മാർബിളാണ്, ഇത് ഫുള്ള് മാർബിളാണ്. ഇവിടുന്ന് അറ്റം വരെ മാർബിളാണ് വന്നിട്ടുള്ളത്. എന്താല്ലേ അടിപൊളി റൂട്ട്, ഫുൾ മാർബിളാട്ടോ. ഈ കാണുന്നത് ഫുള്ള് മാർബിളാണ്, ഈ നിലത്ത് കാണുന്നത് ഫുള്ള് മാർബിളാണ്. നല്ല രസമായിട്ട് പണിതിട്ടുണ്ടല്ലേ. ഇതിനകത്ത് മഹാത്മാഗാന്ധിയുടെ ഒരു മ്യൂസിയം ഉണ്ട് കണ്ടോ. ആ മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമ വെച്ചിട്ട് മൈക്കിൽ സംസാരിക്കുന്ന പോലെ. ടൂറും ഇതുപോലെ ഓരോ ചരിത്രം ആൾക്കാരെ കുറിച്ചിട്ടുള്ളത് എഴുതിയിട്ടുണ്ട് അല്ലേ. കണ്ടോ, വെങ്കലത്തിലൊരു വെങ്കലാണോ പിച്ചളാണോ അറിയില്ല, ഒരു ഗാന്ധിയുടെ ശില്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു കുട്ടീനെ എടുക്കുന്ന പോലെ. ഞാൻ ഇതുപോലത്തെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. കുട്ടി താഴെ വീണ് കിടക്കുന്ന ഒരു കുട്ടീനെ കൈ പിടിച്ചെണീപ്പിക്കുന്ന പോലെ ഒരു പ്രതിമ, കൊള്ളാം. അത് കണ്ട ഒരു സെറ്റ് ഓഫ് ശില്പം, സ്വാതന്ത്ര്യ സമരത്തിന് പോകുന്ന പോലത്തെ. ഫുള്ള് മെറ്റലാണ് കേട്ടോ, മെറ്റലാന്ന് തോന്നുന്നു, വെങ്കലം. അതെ, ഈ ഒരു ശില്പം നോക്ക്, ആള് ശരിക്കും അവിടെ ഇരിക്കുന്ന പോലെ തോന്നണല്ലേ. സി, ഇതിന്റെ ബാക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് ഈ ഒരു പാലസിന്റെ, ആഗാ ഖാൻ. ഇവിടെ നമുക്ക് ക്യാൻറ്റീനൊക്കെ അവൈലബിൾ ആണ് കണ്ടോ. ക്യാൻറ്റീൻ ബാക്ക് സൈഡിലുണ്ട്. ക്യാൻറ്റീനിൽ പോയി ചായ കുടിക്കാം, ജ്യൂസ് അടിക്കാം, സ്നാക്സ് കഴിക്കാം. നമ്മളങ്ങനെ ആ കൊട്ടാരൊക്കെ കണ്ടിട്ട് ഇറങ്ങി അവിടെ നിന്ന് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എം ജി റോഡ് ഭാഗത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. എം ജി റോഡിൽ പോയിട്ട് കുറച്ച് പരിപാടികളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ ഇവിടെ മാണിക് ചന്ദ് ഇല്ലേ, നമ്മുടെ മാണിക് ചന്ദ് പറഞ്ഞിട്ടൊരു ഫേമസ് ഒരു ബിസിനസ് ഐക്കൺ ഉണ്ട്.
പുള്ളിക്കാരൻ്റെ ഒരു ബിൽഡിങ് ഞാൻ കണ്ടു ഇവിടെ. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
നമ്മളെല്ലാവരും കേട്ടിരിക്കുക ഒരു ഗുഡ്ക പാൻ മസാല കമ്പനി ആയിട്ടായിരിക്കും ഈ മാണിക് ചന്ദ് ഗ്രൂപ്പ്. പക്ഷേ അവരിപ്പം അത് മാത്രമല്ല, അതുകൂടാതെ മൗത്ത് ഫ്രഷ്നർ, പിന്നെ പാക്ക്ഡ് വാട്ടർ, പിന്നെ offset printing, wedding cards, flexible laminated packaging, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളിലേക്ക് അവർ അവരുടെ ബിസിനസ് വളർത്തിയിട്ടുണ്ട്.
നമ്മളെ പൂനെയിൽ ഞാൻ കുറേ കണ്ടുവന്ന കുറച്ച് കാര്യങ്ങളിൽ ഒരു സംഭവം ഞാൻ കാണിച്ചു തരട്ടെ. ഇവരുടെ വൃത്തിയാക്കലിൻ്റെ ഭാഗമായിട്ട് ഇവർ ഗവൺമെൻറ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്, ഞാൻ കാണിച്ചു തരാവേ. ആ ഒരു മെഷീൻ കണ്ട, ഈ ഒരു മെഷീൻ കണ്ട,
ये सबसे पहले यहाँ से कचरा खींचता है यहाँ से।
ആ ഓക്കെ, ഓ ഏസാ കിസ്താ ഹേ, ഓ ठीक है ठीक है. അപ്പം നമുക്ക് വേണ്ടി can
पहले ये कचरे खींचते हैं।
ആ ഹാ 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 Okay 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 ആ ठीक है ठीक है, നോ പ്രോബ്ലം.
यहाँ से। चार्जिंग खत्म हो गया।
യാ അതെ, നമുക്ക് വേണ്ടി കാണിച്ചു തരാണ്. കണ്ട എടുക്കുന്ന കണ്ട ആളെ ഓൺ ചെയ്തിട്ട്. ഓക്കെ, thank you Gaurav ആപ്കാ നാം. കണ്ട ഈ മെഷീൻ കണ്ട, ഇത് ആധാർ പൂനാവാല എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ സംഭാവന ചെയ്തിട്ടുള്ളതാണ്. നല്ല അടിപൊളി പരിപാടിയല്ലേ, നമ്മുടെ നാട്ടിൽ വരണം. Thank you ഭയ്യ. കൊള്ളാം അല്ലേ, പൊളിയല്ലേ, നല്ല പരിപാടിയല്ലേ. ഇതുപോലത്തെ കുറച്ചെണ്ണം ഞാൻ വരുന്ന വഴിക്ക് കുറേ സ്ഥലങ്ങളിൽ കണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് അടുത്ത് കാണണമെന്നുണ്ടായിരുന്നു, അങ്ങനെ കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ നിർത്തിയതാ.
അപ്പോൾ തൽക്കാലം നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുവാണ്. ഇനിയും കിടിലൻ കുറെ കാഴ്ചകൾ വരുന്നുണ്ട്, അത് നമുക്ക് അടുത്ത എപ്പിസോഡുകളിലായിട്ട് കാണാം. ഓക്കെ, അതുവരേക്കും ബൈ ബൈ.